ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
NILAMBUR നഗരസഭയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ചേർന്ന് മെഗാ ജോബ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഈ മാസം 20-ന് NILAMBUR മാനവേദന സ്കൂളിലാണ് ജോബ് ഫെസ്റ്റ് നടക്കുന്നത്.
തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ജോബ് ഫെസ്റ്റ് നടത്തുന്നത്. NILAMBUR നഗരസഭയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി 2000-ത്തോളം പേർ പ്രത്യേക പോർട്ടൽ വഴി ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 46 കമ്പനികൾ ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതായും നഗരസഭാ അധ്യക്ഷൻ അറിയിച്ചു. ഇതു സംബന്ധമായി ചേർന്ന യോഗത്തിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ ക്നാത്തോപ്പിൽ, കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കാൻ knowledgemission.kerala.gov.in എന്ന പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്യാമെന്ന് സംഘാടകർ അറിയിച്ചു. East Live, Nilambur.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൺ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.